അതായത് ഈ കഞ്ചാവ് കഞ്ചാവ് എന്ന് ദിവസേന പത്രത്തിൽ വാർത്ത വരും. അത് ഈ അടുത്ത കാലത്ത് കണ്ണൂർ ജയിലിൽ വെച്ചിട്ട് കഞ്ചാവ് ഇവിടെ സുഗമമായി വിൽപ്പന നടത്തി എന്നാണ് നമ്മുടെ ഇപ്പോൾ അവിടെ വലിയ വിവാദമുണ്ടാക്കിയ ആള് പറഞ്ഞിരിക്കുന്നത്. ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഒരു കാര്യം ഞാൻ പറയാം, ശരിക്കും ജയിൽ പുള്ളികൾക്കൊക്കെ കഞ്ചാവ് ഔഷധങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ശാന്തമാവും. അറിഞ്ഞോ അറിയാതെ അത് അവിടെ കിട്ടുന്നതുകൊണ്ടാണ് വലിയ കുഴപ്പങ്ങളില്ലാത്തത്. അതാണ് എൻ്റെ സത്യസന്ധത.
അതായത് താങ്കൾ ജയിലിനുള്ളിൽ കഞ്ചാവ് കൊടുക്കണം എന്നാണ് പറയുന്നത്.
കഞ്ചാവ് ഔഷധങ്ങൾ കൊടുത്താൽ അവർ ശാന്തമാവും.
കഞ്ചാവല്ല, കഞ്ചാവ് ഔഷധങ്ങൾ.
ഔഷധം
അപ്പൊ കഞ്ചാവ് കേരളത്തിൽ നിരോധിച്ചൊരു സാധനമാണ്. താങ്കൾ കേരളത്തിൽ കഞ്ചാവ് ഔഷധങ്ങൾ കൊടുക്കണം എന്നാണ് പറയുന്നത്. അതെന്ത് വിരോധാഭാസമാണ്?
അതാണ് വൈരു അല്ല വൈരുദ്ധ്യ ഭൗതിക സിദ്ധാന്തവാദം കൂടുതൽ നമ്മൾ പഠിച്ചതാണ്, ഇന്നല്ല തുടങ്ങിയത്.
നിയമങ്ങൾക്കെതിരാണോ താങ്കൾ പ്രവർത്തിക്കുന്നത്?
എനിക്കിപ്പോൾ ഒരു പർട്ടിക്കുലർ ഗവൺമെന്റ് കുറ്റപ്പെടുത്താൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ പോയിന്റിലേക്ക് പോകാത്തത്. അത് എൺപത്തി നാലില് ലോകത്തെ ഏറ്റവും നല്ല ചന്ദനം മറയൂർ ചന്ദനമാണ്. അന്നുണ്ടായിരുന്ന എൺപത്തിരണ്ടിലെ മന്ത്രിസഭ കേരളത്തിൽ ആരും ചന്ദനം കൃഷി ചെയ്യരുതെന്ന് നിയമം ഉണ്ടാക്കിയിട്ട് നാല് ലക്ഷം തൈകൾ സീഡ്സ് ഓസ്ട്രേലിയക്ക് വിറ്റ് കോടികൾ വാങ്ങിയെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവരവിടെ ഇന്ത്യൻ സാൻഡൽവുഡ് ഫണ്ട് ആദ്യം നാനൂറ് ഏക്കറിൽ തുടങ്ങി, ഇന്ന് നാൽപ്പതിനായിരം ഏക്കറുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് കേരളം വികസിക്കാത്തതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാവയ്ക്ക പോലെ ആയതുകൊണ്ട് ഇനി വികസിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ ഭരണ ഉദ്യോഗസ്ഥ ജുഡീഷ്യറി വർഗങ്ങൾക്ക് തോന്നിയായിരിക്കും ഈ പാവയ്ക്ക ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന്. അതുപോലെ തന്നെ ആയിരുന്നു നമ്മുടെ നാടൻ പശുവിൻ്റെ നാടൻ കാളയെ വീട്ടിൽ വരി ഉടയ്ക്കാതെ നിർത്തിയാൽ അവനെ ആറുമാസം ജയിലിലും മൂവായിരം രൂപ പിഴയും ശിക്ഷിച്ച രാജ്യം രാജ്യം. പിന്നെ സ്വാഭാവിക കാടുകളെല്ലാം നശിപ്പിച്ചിട്ട് പ്ലാന്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അക്കേഷ്യ, അന്ന് ഞാനൊരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് ഈ സോഷ്യൽ ഫോറസ്റ്റ് വന്നപ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്താണ് ഈ ബൈപ്പാസിന് നടുക്ക് കംപ്ലീറ്റ് അക്കേഷ്യ വെച്ചിട്ട്. അതേ ഞാൻ തന്നെ സമരം ചെയ്ത് മാറ്റേണ്ടി വന്നു. പാല പാലാരിവട്ടം മുതൽ കാക്കനാട് വരെയുള്ള മരങ്ങൾ, ഫലഭൂയിഷ്ഠമായ പല മരങ്ങൾ കുഴിച്ചു വെക്കാനുള്ളൊരു നിയമം കൂടെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ചന്ദനമരം എന്ന് പറയുന്നത് നമുക്ക് വിലപ്പെട്ടതാണ്. അതിന് പല ഔഷധ ഗുണങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒരു സംഭവമാണ് ചന്ദനമരം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു നരം മരം നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിന് തന്നെ കാലാകാലത്തേക്കുള്ള ഒരു അപ്പൊ അതിലേക്കല്ല.
അല്ല, അതാ നമ്മൾ ചർച്ച വഴിവിട്ട് പോവാണ്. അല്ല, എന്നാലും ഞാൻ അതിൻ്റെ ഒരു വാക്കൂടെ പറഞ്ഞോട്ടെ.
ആ
ഇപ്പൊ ഒരു പിന്നെ ചൈനക്കാരൻ ഒരാളുണ്ടായിരുന്നു. അയാൾ ഒരിക്കൽ പറഞ്ഞു, ഒരു അമ്പതിനായിരം രൂപയും പത്ത് പഴം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈ കുരങ്ങ് പഴമേ എടുക്കുകയുള്ളൂ, അമ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ലോഡ് കണക്കിന് പഴം കിട്ടുമെന്ന് കുരങ്ങിന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ കണക്ക് കേരളീയൻ ചന്ദനവും ഒക്കെ വിട്ടിട്ട് റബ്ബർ കുഴിച്ചു വെച്ച് ആസ്മ അസുഖം മുതൽ ഈ രാജ്യത്തെ നശിപ്പിച്ച് ഈ രാജ്യത്തിന്റെ പാല് വിറ്റ് കാശ് മേടിച്ച്, കാര്യം ഈ പഴം തിന്ന കണക്ക് നമുക്ക് അന്നേരം കാശ് വേണമായിരുന്നു. നേരെ മറിച്ച് ഇവിടുത്തെ സ്വാഭാവികമായിട്ടുള്ള ഔഷധങ്ങൾ വളർത്തിയിരുന്നെങ്കിൽ ഇന്ന് കേരളം എവിടെ കഞ്ചാവ് ഉൾപ്പെടെ, അതായത് ലോകത്തെ തന്നെ നമ്പർ വണ്ണാണ് ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്നത്.
അപ്പൊ അപ്പൊ താങ്കൾ കഞ്ചാവിനെ സപ്പോർട്ട് ചെയ്യാണ്,
തീർച്ചയായിട്ടും ഇല്ല. പിന്നെ ഞാൻ ജീവിച്ചിട്ടെന്താ കാര്യം?
കാരണം കേരളത്തിൽ നിരോധിച്ച സംഭവമാണെന്നറിയില്ലേ?
ഇല്ല, നിരോധനമൊന്നുമില്ല. കേരളീയര് കേരളത്തിലെ ഗവൺമെന്റിന് section N D P S ആക്ടിൽ തന്നെ സെക്ഷൻ പത്തുണ്ട്, ടെൻ എന്ന് പറയും. അത് ഉപയോഗിച്ചിട്ടാണല്ലോ ഉത്തരാഖണ്ഡിലൊക്കെ ചെയ്യുന്നത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒരേ നിയമമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഭരണ സംവിധാനത്തിൽ ഇരിക്കുന്ന കാരണം അവിടെ ചെന്ന് കയറുന്നവർക്കൊക്കെ ആ ഒരു ബുദ്ധിയെ വരുവുള്ളൂ എന്ന് തോന്നുന്നു.
ഏ കേരളത്തിൽ കഞ്ചാവ് വളർത്തുന്നതും അത് വിൽക്കുന്നതും ഉപയോഗിക്കുന്നതും മയക്കുമരുന്നിന്റെ പട്ടികയിൽപ്പെട്ട് N D P S act പ്രകാരം കുറ്റകൃത്യമാണ്.
ഉം. ഉം. ആ ആണ്.
എന്നാൽ അതേ സംഭവം താങ്കൾ ഉത്തരാഖണ്ഡിൽ ഋഷികേശിൽ ആയിരക്കണക്കിന് ഏക്കറിൽ വളർത്തുന്നു.
ഇല്ലില്ല, പത്ത് ഏക്കറുള്ളൂ.
പത്ത് ഏക്കറിൽ താങ്കൾ വളർത്തുന്നു. പത്ത് ഏക്കർ ഒരു ഏക്കറായാലും ഒരു തൈയാണെങ്കിലും കുറ്റകൃത്യമാണല്ലോ.
അതെ,
ആ താങ്കൾ അവിടെ പോയി ഈ കുറ്റകൃത്യം ചെയ്യണോ നേരം?
അല്ല, അവിടുത്തെ ഗവൺമെന്റ് ബുദ്ധിയുള്ളത് കാരണം അവർക്ക് മാത്രമല്ല, ആറേഴ് സംസ്ഥാനങ്ങളിലെ ജനങ്ങളോട് താല്പര്യമുള്ള അവിടുത്തെ ആ ഇവിടുത്തെ കൃഷിയുടെ വേറെ കാര്യം പറയാം, സാങ്കേതികമായിട്ട് എനിക്ക് ഓണർഷിപ്പ് ഇല്ല, അവിടുത്തെ ആദിവാസികളുടെ പേരിലാണ് നമ്മളവരെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ആ അപ്പോൾ അതുപോലെ തന്നെ ആറേഴ് ഗവൺമെന്റുകൾ section ten N D P S ആക്ടിന്റെ തന്നെ സെക്ഷൻ ടെൻ ഉപയോഗിച്ച് സംസ്ഥാനത്തിന്റെ അധികാരമാണ് അവിടെ കൃഷി ചെയ്യണോ വേണ്ട എന്നുള്ളത്.
അപ്പൊ കേരളം നിരോധിച്ച ഈ കഞ്ചാവ് താങ്കൾ ഇത്രയും നിർബന്ധപൂർവ്വം അവിടെ പോയിട്ട് എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തുന്നത്?
ഇത്രയും നല്ല കഞ്ചാവ് എനിക്ക് കിട്ടുന്നില്ല ശരിക്കും ഇത് ഇന്ത്യക്കാണ്.
ഈ ക അപ്പൊ അപ്പൊ താങ്കൾ എന്തിനാണ് ഈ കഞ്ചാവ് വളർത്തുന്നതെന്നാണ് ചോദ്യം.
അതാ പറഞ്ഞത്.
ഇതേപോലെ കേരളത്തിൽ എത്തിച്ച് ഇതേപോലെ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യാനാണോ?
അല്ലല്ല, ഇത് ഔഷധ കഞ്ചാവാക്കി കഴിഞ്ഞാൽ അതിന്റെ ക്രിമിനൽസ് മാറുകയാണ്. അതും ഇവർക്ക് എല്ലാവർക്കും ഒന്നും തലയ്ക്കറിയില്ല. ഒരു ആയുർവേദ പാവപ്പെട്ട ഒരു ഭ്രാന്താശുപത്രി ചികിത്സിക്കുന്ന ഒരു ആയുർവേദ ഡോക്ടർ അവരുടെ ഹോസ്പിറ്റലിൽ പോയിട്ട് മണത്തറിഞ്ഞ ഉദ്യോഗസ്ഥർ വരെ ഉണ്ട് ഇവിടെ. ഞാനിനി അവരെ കുറിച്ചൊന്നും പറയാത്തത്, ഇതേപോലെ ജയറാം പഠിക്കലെന്നൊക്കെ പറഞ്ഞ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ അവസാനത്തെ സ്ഥിതി അറിയാമല്ലോ.
അതെ. അപ്പൊ നമ്മൾ ഈ കഞ്ചാവ് കഞ്ചാവ് താങ്കൾ പറയുന്നു ഔഷധമാണ്. താങ്കൾക്കൊരു ഫാക്ടറി ഉണ്ടല്ലോ മധ്യപ്രദേശിൽ.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ കഞ്ചാവ് കൊണ്ട് താങ്കൾ പറയുന്ന പല സന്ദർഭങ്ങൾ പറയുന്നുണ്ട്, അതുകൊണ്ട് ദിവ്യ ഔഷധങ്ങൾ ഉണ്ടാക്കുന്നു.
ഉം.
അത് ഇപ്പോഴുള്ള ഈ അലോപ്പതി മരുന്നുകളൊക്കെ ഒഴിവാക്കി ക്യാൻസർ അടക്കം മാറ്റാൻ പറ്റും, എപ്പിലെപ്സി മാറ്റാൻ പറ്റും തുടങ്ങിയവ പറയുന്നുണ്ട്.
ഉം. ഏ. ഏ. ഉം.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് കൃത്യമായി?
ഇതിന് ഞാനിപ്പോ ഈ എടുത്തു കാണിക്കുന്ന ഈ രേഖകൾക്ക് മോളിൽ ആരെങ്കിലും ഒരു രേഖ കൊണ്ടുവരികയാണെങ്കിൽ ഒരു ലക്ഷം രൂപ ഞാനും എൻ്റെ കമ്പനിയോട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഉം.
കഞ്ചാവിന്റെ മോശമായിട്ട് ചിത്രീകരിച്ചത്. അതായത് ഈ ചില കാര്യങ്ങൾക്ക് രണ്ടുണ്ട് ഗുണം, നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മൊത്തത്തിൽ നമ്മളെ കൊള്ള ചെയ്യുകയാണെങ്കിലും അത് വന്നപ്പോൾ കുഴിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന പലതും പുറത്തു വന്നു. ഇത് മെറ്റാസിസ് സ്റ്റഡി എന്ന് പറയും, പിയർ സ്റ്റഡി എന്നാണ് ഇവർ അലോപ്പതിക്കാർ പറയുന്നത്. പതിനായിരം പിയർ സ്റ്റഡീസ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ കഞ്ചാവ് അല്ലാതെ ക്യാൻസറിന് വേറൊരു മരുന്നില്ല. ഇതാ എല്ലാം അതിന്റെ രേഖകളാണ്. ഇത് പബ്ലിക് ഡൊമൈനുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റിയതാണ്. ഫ്രോണ്ടിയേഴ്സ് ഓങ്കോളജി അവരാണ് ഇതിന്റെ ഇത് റിലീസ് ചെയ്തേക്കുന്നത്. ഒരു സ്ഥലത്തെ അല്ല, പതിനായിരം സ്ഥലത്തെ സ്റ്റഡികളും ലക്ഷക്കണക്കിന് ആളുടെ ചികിത്സിച്ചിട്ട്, അതായത് ഓപ്പിയോഡ് ഓപ്പിയോഡാണ് സാധാരണ പെയിൻ മാനേജ്മെന്റ് മാത്രമേ ഉള്ളൂ ക്യാൻസറിന്റെ അങ്ങേറ്റത്ത് വന്നു കഴിഞ്ഞാൽ. സൈക്കാട്രിക് പോലെ തന്നെയാണ്, അവർ പെയിൻ ഇല്ലാതിരിക്കാന്നാണ്. അപ്പോൾ ഓപ്പിയോഡാണ് കൊടുത്തിരുന്നത്. അപ്പൊ ഇതിലും എന്താ ഈ അലോപ്പതിക്കാർ എന്തുകൊണ്ടാണ് ഈ നമ്മുടെ ആയുർവേദത്തിന് മുമ്പിൽ പരാജയപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കരിഷ്മയില്ല, അല്ലെങ്കിൽ ഗുരുത്വമില്ല. അതായത് അവര് സയൻസിന്റെ അങ്ങ് ഷാർപ്പ് പോയിന്റിലേക്ക് മോളിക്യൂൾസ് എന്നും ആൽക്കലോയിഡ്സ് എന്നൊക്കെ പറഞ്ഞ് ഫൈറ്റോ കെമിക്കൽസ് എന്നൊക്കെ പറഞ്ഞ പോയിട്ട് അങ്ങ് അങ്ങ് നാനോ ആവുകയാണ്. അതായത് വിശക്കുന്നവന് ചോറ് ചെന്നാൽ വിശപ്പ് കാർബോ ഉണ്ടാവും, അതുകൊണ്ട് ചോറ് മാത്രം കഴിച്ചാൽ മതി എന്ന് പറയുന്ന കണക്കാണ് അലോപ്പതിക്കാർ. നമ്മളതല്ല, അങ്ങനെ സാമ്പാർ ഒഴിച്ച് പപ്പടം ഒഴിച്ച് കുറച്ച് നറുനെയ്യ് ഒഴിച്ച് നല്ല കണക്ക് കുഴച്ച് ആസ്വദിച്ച് ഉരുട്ടി കഴിക്കുക എന്ന് പറയുന്നതാണ് ആയുർവേദം. We are having combination medicines. ഇപ്പൊ ചോദിച്ചില്ലേ പല മെഡിസിൻ ഞങ്ങള് അല്ലെങ്കിൽ ആയുർവേദത്തിന് ഇവര് അവരുടെ തരത്തിൽ ചെയ്തിട്ട് പോലും ഇതാണ് റിസൾട്ട്.
ഈ ക്യാൻസറിന് എന്ത് മരുന്നാണ് കഞ്ചാവിൽ നിന്നുണ്ടാക്കിയിട്ടുള്ളത്?
ക്യാൻസറിന് അതിന് ടി എച്ച് സി എന്നും സി ബി ഡി എന്നും രണ്ട് തരത്തിലാണ് തിരിച്ചത്. ഈ ടി എച്ച് സി എന്ന് പറഞ്ഞാൽ സൈക്കാട്രിക് അല്ലെങ്കിൽ തലയ്ക്ക് പിടിക്കുന്ന അല്ലെങ്കിൽ ന്യൂറോൺസിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഡി എൻ എ പോലും ചേഞ്ച് ചെയ്യാൻ കഴിവുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ ഡി എൻ എ കുറിച്ചൊന്നും എനിക്ക് സാങ്കേതികമായിട്ട് അറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയുന്നില്ല. എന്തായാലും ഇത് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂറോൺസിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ കൂടെ ആകും. പക്ഷെ കഞ്ചാവിന് അഞ്ച് ഗുണമുണ്ട്. ആത്മഹത്യ പ്രവണതയുള്ളവർക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കും. അതല്ല വേറൊരാളെ അടിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ മുമ്പ് അടിച്ചെന്നിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് കഴിച്ചാൽ ശാന്തമാകും. കഴിച്ചാൽ അവൻ്റെ ആഗ്രഹങ്ങൾ ഡ്രീംസിൽ കൂടെ നേടുകയാണ്. അതുകൊണ്ടാണ് കഞ്ചാവ് കഴിക്കുന്ന ആരും ആരെയും അത് കണ്ട് കൊല്ലില്ല എന്ന് തീർത്ത് പറയുന്നത് പറ്റില്ല, മനസ്സിലായി? പക്ഷെ അവൻ്റെ ആ പല അവസ്ഥകളിൽ ഇപ്പൊ ഇന്നാള് അമ്മയും മക്കളെ എല്ലാവരെയും കൊന്നവൻ ഒരു തുള്ളി പോലും ഈ പറഞ്ഞ എം ഡി എം എ പോലും കഴിക്കാത്തവനാണ്. പിന്നെ ഇപ്പോഴത്തെ ചില ആധുനിക പ്രിവെൻഷൻ വാക്സിൻസ് ഒക്കെ കഴിച്ചവർ കുഴഞ്ഞു വീണ് മരിക്കുന്നു, അവർക്ക് ദുഷ്ടമനസ്സ് വരുന്നു. അപ്പോൾ ഇതൊക്കെ പഠന വിധേയമാക്കും. എന്തിന് നമ്മുടെ വെള്ളം പോലും വിഷമാണ്. നമ്മളൊരു നൂറ്റി ചില്ലാനം വർഷമായിട്ട് പൈപ്പിൽ കൂടെ വരുന്ന വെള്ളം കഴിക്കുന്നുണ്ട്, ക്ലോറിൻ വെള്ളം.
ക്ലോറിൻ വെള്ളം.
അതുപോലെ തന്നെ ലൈറ്റർ ഉപയോഗിക്കുന്ന എൽ പി ജി, ഇതിനൊക്കെ എന്തെങ്കിലും പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇത് നമുക്ക് നല്ലതാണോ?
ഇപ്പൊ നമുക്ക് ഇതിലേക്ക് വരാം. താങ്കൾ ക്യാൻസറിന് പറ്റിയ മരുന്നാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു.
ആ
ഇതാണ് ക്യാൻസോ കെയർ, ഇതാണോ ഉദ്ദേശിച്ചത്?
ക്യാൻസർ ക്യൂർ അതാണ്,
ഇത് എങ്ങനെ ഉപയോഗിക്കണം, ഏതൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ക്യാൻസർ ഇത് മാറും തുടങ്ങിയ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
അതൊരു വലിയ പഠനമാണ്. ഞാനതാ പറഞ്ഞത്, അവർ മെറ്റാസിസ് സ്റ്റഡി ചെയ്യട്ടെ, അതായിരിക്കും അവർക്ക് അഭികാമ്യം.
ഉം.
ഇത് വന്നതിൻ്റെ ഇതിൽ ജനനം ഞാൻ പറയാം.
ഉം.
ഇത് ഡോക്ടർ സി പി മാത്യു എന്ന് പറയുന്ന ആധുനിക ഭിഷഗ്വരൻ, കോട്ടയം മെഡിക്കൽ കോളേജിലെ ക്യാൻസറിന്റെ പ്രൊഫസറായിരുന്നു.
ഉം.
അദ്ദേഹം ഒരു അമ്പത് വർഷത്തോളം ആളുടെ ചികിത്സിച്ചു. മുപ്പത് കൊല്ലം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇരുന്നു. അതിനുശേഷം റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹം ഒരു ആശ്രമം തുടങ്ങിയിട്ട് ചെറിയാൻ ആശ്രമം കൊണ്ട് കോട്ടയത്തിൽ അവിടെ ഇരുന്ന് ലക്ഷക്കണക്കിന് രോഗികളെ ചികിത്സിച്ചു. അന്ന് ഈ മരുന്ന് ആനന്ദകാന്തം എന്ന് പറയുന്ന ശ്രീലങ്കൻ അവിടുത്തെ ഒരു മുതിർന്ന പിന്നെ സന്യാസി വര്യൻ കണ്ടെത്തിയതാണ്. അദ്ദേഹത്തിന്റെ പേര് ആനന്ദ ഭൈരവൻ. അദ്ദേഹത്താൽ രചിക്കപ്പെട്ട ഒരു ഖണ്ഡിയിൽ നിന്നും ഇത് പിന്നെ ഇതാണ് സിദ്ധൻ കണ്ടെത്തിയ ഈ ഔഷധം ഇതിനെക്കുറിച്ച് പഠിച്ച് ഡോക്ടർ ചെറിയാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് നമുക്ക് നിയമവിധേയമാക്കണമെന്നുണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തതാണ്. പത്ത് കൊല്ലത്തോളം അവരെ കേസിട്ട് നടത്തിച്ചിട്ട് അദ്ദേഹം മരിച്ചതിന് ശേഷം അവർ ഡിസ്മിസ് ചെയ്തു. അത് ഇവിടുത്തെ ജുഡീഷ്യറിയുടെ വേറെ ചിന്ത നേരത്തെ പറഞ്ഞതുപോലെ. അപ്പൊ അന്ന് അദ്ദേഹം കോടതിയിൽ ചെന്നപ്പോൾ അവർ ചോദിച്ചു, ഡോക്ടറായ നിങ്ങൾക്ക് കഞ്ചാവ് ഇങ്ങനെ പെർമിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കോടതിയിൽ വരാനുള്ള ധൈര്യം എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്ക് ധൈര്യമില്ല, ഇതിനെക്കുറിച്ചുള്ള വിവേകമുണ്ട്, ഇതെന്തിന് ഔഷധമാണെന്നുള്ളതിനെ കുറിച്ച് അറിയാവുന്നതുകൊണ്ട് ഞാൻ വന്നതാണെന്ന് പറഞ്ഞു.
ഈ അടുത്ത കാലത്ത് ഡോക്ടർ ശ്രീകുമാർ ന്യൂട്രീഷൻ രംഗത്ത്, ഈ ക്യാൻസർ ചികിത്സാ രംഗത്ത് ആയിരക്കണക്കിന് ആൾക്കാരെ ചികിത്സ ഭേദമാക്കിയുള്ള ഡോക്ടറാണ് ഡോക്ടർ ശ്രീകുമാർ. ന്യൂട്രീഷൻ ചികിത്സയിലാണ് ഇപ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. മോഡേൺ മെഡിസിനിൽ അങ്ങേർക്ക് അങ്ങേ അങ്ങേ തരത്തിലുള്ള വിവരമുണ്ട്. അദ്ദേഹം എന്നോട് പറയുണ്ടായി, കഞ്ചാവ് ഒരു ഔഷധമാണ്, ക്യാൻസറിന് ഏറ്റവും ഫലപ്രദമാണ് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ഡോക്ടർ സി പി മാത്യു പറഞ്ഞ കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ മരുന്ന് എങ്ങനെ കിട്ടും, ഇത് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെയുള്ള ക്യാൻസർ പേഷ്യൻ്റാണ് ഇത് ഉപയോഗിക്കേണ്ടത്, ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഓക്കെ, മെയിനായിട്ട് ഇത് അത് പറയാൻ ഇവരുടെ ഭാഷ കൂടെ പറഞ്ഞാൽ അലോപ്പതി ഡോക്ടർ വേണം, അല്ലെങ്കിൽ ഒരു ഇവരുടെ ഭാഷ കൂടെ ക്വാളിഫൈഡ് ബി എം എസ് ഉണ്ട്.
ഉം, ഉം, ഉം.
ഒരു പാരമ്പര്യ വൈദ്യന് അത് പറയാനുള്ള അല്ല അവകാശം.
ഉം. അല്ല, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സംഭവമാണല്ലോ.
ആ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പറഞ്ഞാൽ അതിനകത്ത് ഇത് മെയിനായിട്ട് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യും.
ഉം.
ഒരു ഈ ക്യാൻസർ എന്നൊക്കെ പറയുന്നത് ആദിയിൽ നിന്ന് വ്യാധി, വ്യാധിയിൽ നിന്ന് അന്ത്യം.
ഉം.
അപ്പൊ എന്തിനും ആദ്യത്തെ കാരണം ആങ്സൈറ്റി എന്ന് പറയും, അല്ലെ ഉത്കണ്ഠയാണ്.
ഓ
ആ ഉത്കണ്ഠ എങ്ങോട്ട് കയറിയിരിക്കുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് രോഗത്തിന്റെ എല്ലാ രോഗങ്ങളും എല്ലാ രോഗങ്ങളും
ശരി, ഉത്കണ്ഠയിൽ നിന്നാണ് രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഉമ്മൻചാണ്ടിക്കൊക്കെ രോ ക്യാൻസർ ഉണ്ടാവാൻ കാരണം അദ്ദേഹത്തിനുണ്ടായ മാനസികമായ
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഓവർ സ്ട്രെയിനോ അദ്ദേഹത്തിന് അനാവശ്യമായിട്ട് ഈ
പീഡന കേസിൽ പെടുത്തിയതൊക്കെ കാരണമായിരിക്കാം.
തീർച്ചയായിട്ടും ആ സംഘർഷത്തിൽപ്പെടുമ്പോൾ വെച്ചാൽ നിസ്സഹായാവസ്ഥയിൽ ഇത് നമ്മൾ ആരെ എങ്ങനെ ധരിപ്പിക്കുന്നു എന്നൊരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ റിട്രീറ്റ്, അതാണ് സോറിയാസിസ് ഒക്കെ ആയിട്ട് പോലും വരുന്നത്. ഇപ്പം അവർ ആധുനിക ശാസ്ത്രം പറയുന്നത് ആട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്നൊക്കെ പറയും.
ഉം, ഉം.
പക്ഷെ അവനവൻ തന്നെ അവനവന് ഭാര്യയാവുക, വേറെ ആർക്കും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല, നീ എന്താടാ ഇങ്ങനെ ആയി പോയത് എന്ന് നമ്മളോട് തന്നെ ചോദിച്ച് നമ്മൾ തമ്മിൽ ഡിമോറലൈസ് ചെയ്യുന്ന അവസ്ഥ.
ഉം. ഉം, ഉം. ഇപ്പൊ നമ്മള് ഇത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാം എന്ന് വിചാരിക്കാം.
ആ
ഓക്കെ, ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ വേണം. അത് ഏതെങ്കിലും ഡോക്ടർമാരെ പ്രിസ്ക്രി റെഫർ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആയുഷ് ഡോക്ടേഴ്സ് എല്ലാം ഇത് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റിയതാണ്. അതും കേരളത്തിൽ എക്സൈസിന്റെ അനുമതിയോട് ഇത് പ്രിസ്ക്രൈബ് ചെയ്യാൻ പാടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹോസ്പിറ്റലിൽ കയറി പിടിച്ച് അത് കേസൊക്കെ വെറുതെ ചീഞ്ഞു പോയി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മരുന്ന് താങ്കളെ കൈവശം ക്യാൻസർ മാറാനുള്ള മരുന്നുണ്ട്.
ആ ഇതിപ്പോ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്.
മരിക്കാൻ പോണ ആൾക്കാരാണ് ക്യാൻസർ രോഗികൾ.
അതെ,
മറ്റു രോഗ മറ്റു ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ ആൾ മരിക്കുന്ന ഉറപ്പാണ്. റേഡിയോ ഷൻ നടത്തിയാലും കീമോതെറാപ്പി ആയാലും ആൾ മരിക്കുന്ന ഉറപ്പാണ്.
കീമോ ഓ
അപ്പോൾ ആ സമയത്ത് ഈ മരുന്ന് എഫക്റ്റീവ് ആണെങ്കിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് ഇത് ആരെ ബന്ധപ്പെടണം ഈ ക്യാൻസർ പേഷ്യന്റുകൾ ഇത് കിട്ടാൻ?
അത് നമ്മൾ നമ്മുടെ പിന്നെ കനാലോജിക്കിന്റെ വെബ്സൈറ്റ് ഉണ്ട്, W W W dot Canalogic dot I N.
ആ
നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്യാം, എല്ലാം ഉണ്ട് അതിനകത്ത്.
അതിന് ഫോൺ നമ്പർ ഉണ്ടോ? അല്ല, നമുക്ക്
ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടവൻ ആളുകൾ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കും കിട്ടാതെ വാട്സാപ്പ് ചെയ്താൽ മതി.
വാട്സപ്പ് ഏത് നമ്പറാണെന്ന് പറഞ്ഞു കൊടുക്കൂ.
ആ nine one eight two eight one one three five nine zero zero Indian number.
അത് ഇന്ത്യൻ നമ്പറാണ്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്യാൻസറിനെ കുറിച്ച്, ക്യാൻസറിന് ക്യാൻസോ കെയർ എന്ന മരുന്നിനെ കഞ്ചാവ് കൊണ്ട് പല ഔഷധങ്ങളുണ്ടാവുമല്ലോ ക്യാൻസറിന്.
വാട്സാപ്പ് ചെയ്യുക അവർക്ക് ഡീറ്റെയിൽസും ഏത് ഡോക്ടറെ കാണണമെന്നുള്ള ഡീറ്റെയിൽസ് കുറിച്ച്. തീർച്ചയായിട്ടും.
ഈ കഞ്ചാവ് മാത്രമല്ലല്ലോ, പലതും കൂടി ചേർന്നായിരിക്കുമല്ലോ ഇത് ഉണ്ടായിണ്ടാവുക.
അല്ലല്ലല്ല, തീർച്ചയായിട്ടും
അപ്പൊ ഈ മരുന്ന് നമ്മളടുത്ത് കിട്ടും. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
നമുക്ക് അപ്രൂവലുണ്ട് കേട്ടോ, ആയുഷ് അപ്രൂവലുള്ളവരുണ്ട്,
ആയുഷ് അപ്രൂവലാണ്, സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിച്ച മരു ആയുഷ് അംഗീകരിച്ച മരുന്നാണത്.
അംഗീകരിച്ച
ഇതേപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈ epilepsy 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 എന്ന് പറഞ്ഞാൽ പലർക്കും അപസ്മാരം വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ്.
C B D epilepsy രൂക്ഷമായിട്ട് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രാന്തായിട്ട് ചിത്രീകരിച്ചിട്ട് അവസാനം സൈക്കാട്രിക് മരുന്ന് കൊടുത്ത് അവരെ ഡിപ്രഷനിലാക്കിയിട്ടുണ്ട്, ആത്മഹത്യയുടെ വക്കിലെത്തിയവരുണ്ട്. ഇതിനെക്കുറിച്ച് പറയാതിരിക്കാൻ നല്ലത്.
ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ശരി.
Pure C B D oil എന്നാണ് ഇതിന്റെ പേര് പറയുന്നത്. ഇത് എന്താണ് കഞ്ചാവെന്ന്?
ആ അല്ലല്ല, ടി രണ്ട് തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ടി എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെട്രാ ഹൈഡ്രോ കനാബിഡോൾ എന്ന് പറയും.
ഉം.
അതാണ് തലയ്ക്ക് പിടിക്കുന്നത്. അതാണ് ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഉന്മാദം ആഗ്രഹിക്കുന്നവരും ആനന്ദം ആഗ്രഹിക്കുന്നവരും ടി എസ് സി ആണ് കഴിക്കുന്നത്.
ഉം. ഉം.
അത് പുകയ്ക്കരുത്. അവർ പുകച്ചു കഴിഞ്ഞാൽ അവരുടെ ഈ പൾമണറിക്കൊക്കെ അസു ശ്വാസകോശത്തിനൊക്കെ കാർബൺ അടിഞ്ഞാലുണ്ടാകുന്ന അസുഖങ്ങളുണ്ടായിട്ട് പെട്ടെന്ന് സുഖം സന്തോഷം തോന്നുമെങ്കിലും ഫ്യൂച്ചറിൽ നല്ലതല്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഔഷധങ്ങളിലേക്ക് അവർ കൺവേർട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പൊ ഇത് ടി എച്ച് സി അല്ല, സി ബി ഡി ആണ്, കനോബിഡോൾ.
C B D oil, pure C B D oil.
ആ കനോബിഡോൾ pure C B D. അപ്പൊ കനോബിഡോൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ഈ പറഞ്ഞ ദുഷ്ടുകൾ, ടോക്സിൻസ് അക്യുമുലേറ്റ് ചെയ്യുമ്പോഴാണല്ലോ മനസ്സിന്റെ ടോക്സിൻസ് ശരീരത്തിലേക്ക് മാനസിക കയറി അവിടെ കംപ്ലീറ്റ് ക്ലോസ് ആയി കഴിയുമ്പോഴാണ് അടുത്ത സിസ്റ്റത്തിലേക്ക് മാറുന്നത്.
ഉം.
അപ്പൊ ശരീരം ടോക്സിനാകും. ആ ഡീടോക്സിഫൈ ചെയ്ത് ചെയ്ത് അവരുടെ മൈൻഡിന് പ്യൂരിറ്റി കൊടുക്കാനും അതിനെ തുടർന്ന് പിന്നെ നമ്മൾക്കിൻ്റെ പ്യൂർ എക്സ്ട്രാക്ട് ഉണ്ട്, ഇതെല്ലാം കൂടെ ഫുൾ സ്പെക്ട്രം എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ആ ക്രൂഡ് ഓയിൽ പോലെ ആ ഫുൾ സ്പെക്ട്രം നമുക്ക് കൊടുത്ത് വെച്ചാൽ ഇത് മാനേജ് ചെയ്ത് സമയമെടുക്കും. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ക്യാൻസർ പേഷ്യൻ്റ് ഇത് കഴിച്ചുകൊണ്ട് അവൻ്റെ അസുഖം മാറുന്നുള്ളതല്ല. പക്ഷെ ഇന്നത്തേനെക്കാട്ടി മെച്ചമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും, അത് സംശയമില്ലാത്ത കാര്യമാണ്. അതാണ് ഞാൻ ഈ പറഞ്ഞ മെറ്റാസിസ് സ്റ്റഡി.
ഉം.
പതിനായിരം പിയർ സ്റ്റഡീസ് ഉണ്ട്. കേരള ഗവൺമെന്റിനും ഇന്ത്യ ഗവൺമെന്റിനും നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കിപ്പോഴും നേരം വെളുത്തിട്ടേ ഉള്ളൂ. അവരിപ്പോഴും ഇതിന് ക്ലിനിക്കൽ സ്റ്റഡി വേണമെന്നാണ് പറയുന്നത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലുള്ള ക്ലിനിക്കൽ സ്റ്റഡി ഓൾറെഡി പബ്ലിഷ്ഡ് ആണ്, പബ്ലിക് ഡൊമൈനിലുണ്ട്.
ഈ pure C B D oil കിട്ടാൻ ഏത് നമ്പറിൽ ബന്ധപ്പെടണം?
ആ ഇതേ സെയിം നമ്പറിൽ വിളിച്ചാൽ ആ nine one eight two eight one one three five nine zero zero.
ഒന്നുകൂടി പറയാമോ? അതായത് ഇത് എപ്പിലെപ്സി, അതായത് ഫിറ്റ്സ് മാറാൻ
എപ്പിലെപ്സി പെട്ടെന്ന് മാറില്ല, മാനേജ് ചെയ്ത് ക്യൂറിലേക്ക് എത്തിക്കാം.
ഇപ്പൊ ഇപ്പം കഴിക്കുന്ന മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ സാവകാശം നിർത്തി
അത് അവർ അല്ല, ഡോക്ടേഴ്സ്, നമ്മൾക്കത് പറയാൻ പാടില്ല.
ആ ഡോക്ടർമാരുടെ അഡ്വൈസ് പ്രകാരം
ഒരു ആ ആ കറക്റ്റ് ആ
ഉപയോഗിക്കാം. ഇതും ആയുഷ് അംഗീകരിച്ചുള്ള മരുന്നാണ്.
തീർച്ചയായിട്ടും അതും ഈ മധുരകാമേശ്വരി ഒക്കെ അംഗീകരിച്ചിട്ടുള്ളതാണ്.
പിന്നെ അടുത്തത് മദന കാമേശ്വരി ലേഖ്യം. ഇത് മുമ്പ് പണ്ട് പാലക്കാട് നിന്നൊരു കമ്പനി പണ്ട് സിദ്ധാശ്രമം പ്രസീ ചെയ്തിരുന്നു, ഉണ്ടാക്കിയിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ സിദ്ധാശ്രമം സിദ്ധാശ്രമം ചെയ്തിരുന്നു. ആ അവർക്ക് പിന്നെ എക്സൈസുകാരൊക്കെ വന്നിങ്ങനെ കുറെ നിരന്തര ശല്യം വന്നപ്പോൾ അവർ നിർത്തിയതാണ്.
ഇതെല്ലാം തന്നെ മധ്യപ്രദേശിൽ നിന്ന് ആണ്.
അല്ലല്ല, സിദ്ധാശ്രമം നമ്മളെല്ലാം മധ്യപ്രദേശിലാണ്.
അല്ല, നമ്മൾ ആ
ഇവിടെ നമുക്ക് മാർക്കറ്റ് ചെയ്യാനേ പറ്റുള്ളൂ.
ആയുഷിന്റെ അംഗീകാരമുള്ളതാണ് മദന കാമേശ്വരി.
അതുള്ള ആ സഹസ്രയോഗം എന്ന് പറഞ്ഞ് ക്ലാസിക്കൽ ടെക്സ്റ്റ് ഉണ്ട്, ആയുർവേദ സ്റ്റുഡൻസ് പഠിക്കുന്നത്.
ഇതിന്റെ എന്താണ് പ്രയോജനം? ഉം. ഉം.
അതിലുള്ള ഒരു യോഗമാണ്.
ഉം.
അമ്പത്തി മൂന്നോളം ഐറ്റംസ് കഞ്ചാവ് കൂടാതെ തന്നെ അതിനകത്തുണ്ട്.
പല മരുന്നുകൾ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
അതുകൊണ്ടാണ് അതിനെപ്പറ്റി അത് ഒരു ഉത്തമ വീര്യം വരും ശരീരത്തിന്.
ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു? ശരീരത്തിന് മൊത്തം.
ശരീരത്തിന് മൊത്തം ഊർജ്ജസ്വല ഊർജ്ജസ്വല വരുമ്പം നമുക്ക് അത് മുമ്പോട്ട് കൊണ്ട് ചലിപ്പിക്കാൻ പറ്റും ശരീരം.
ഉം. ഉം. മാത്രമല്ല നമ്മള് എല്ലാം എല്ലാം കിട്ടും.
ആ അല്ല, ഊർജ്ജസ്വലനാകുമ്പോൾ എല്ലാം ആയല്ലോ, ഒരു സ്ട്രോങ് സപ്പോർട്ടായല്ലോ. അല്ല മസിൽ പെരുപ്പിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല.
ഉം. ഉം.
മനസ്സിലായി?
ഉം.
വേ പ്രോട്ടീനൊക്കെ കഴിച്ച് മസിൽ പെരുപ്പിക്കുന്നത് കൊണ്ട് അവർക്കൊരു ആനന്ദം ഉണ്ടാവും എന്ന് തോന്നില്ല. ഇത് ചമ്മന്തിയാണ്.
ആ
ആ ഇതിന്റെ സ്വീറ്റ്സ് ഒന്നും ഉണ്ടാക്കുന്ന ചട്നിയാണ്
ആ ഇത് സീഡ്സ് ഫുഡ് സപ്ലിമെന്റ് ആയിട്ടല്ലേ വരുന്നത് അല്ലേ?
ഇത്. ആ എഫ് എസ് എസ് ഐയിൽ വരുന്നതാണ്. ആ
അതായത് കഞ്ചാവിന്റെ സീഡ്സ് എന്ന് പറയുന്നത് ഫുഡ് സപ്ലിമെന്റ് ആയിട്ടാണ് അംഗീകരിച്ചിട്ടുള്ളത്.
അരി അരി അത് എഫ് എസ് എസ് I ആണ്.
ആ ആ
ആ അത് മുളകും ചേർത്തുണ്ടാക്കുന്ന ചട്നിയാണ് ഇത്.
ഇത് ഇത് ഇതുകൊണ്ട് ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇത് നമുക്ക് മുടി വളരും, ഒരു കരിവേപ്പില പോലെ തന്നെ.
ഉം. ഉം.
പിന്നെ ഉത്തേജനം നല്ലതാണ്. അതായത് പിന്നെ ഒമേഗ ത്രീ സിക്സ് നയൻ ഇത് മൂന്നും കൂടെ ഉള്ള ഒരേ ഒരു സാധനമാണ് ഇതിൻ്റെ സീഡ്സ്.
ഉം. എന്തായാലും ഇത് ഇന്ത്യ, ഇതെല്ലാം തന്നെ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള, ആയുഷ് അംഗീകരിച്ചിട്ടുള്ള മരുന്നുകളാണ്.
ഇതിന് ടോക്സിൻസ് ഇല്ല കേട്ടോ. തീർച്ചയായിട്ടും
ഇന്ത്യയിൽ എവിടെയും വിൽക്കാം, വാങ്ങാം. ഇത് കഞ്ചാവ് ഉൾപ്പെട്ട മരുന്നുകളാണ്, അല്ലാതെ കഞ്ചാവ് മാത്രമായിട്ടുള്ള മരുന്നുകളല്ല ഇതൊന്നും.
തീർച്ചയായിട്ടും. ആ അല്ല, അത് പറഞ്ഞുതരാം. ഈ ഷെഡ്യൂൾഡ് ഇ വൺ എന്നാണ് ഇതിൻ്റെ പിന്നെ Drugs and Cosmetic Act nineteen forty വണ്ണിൽ ഷെഡ്യൂൾഡ് ഇ വൺ എന്ന് പറഞ്ഞാൽ കുന്നിക്കുരു ചേർത്തുണ്ടാക്കുന്ന ഔഷധം ഷെഡ്യൂൾഡ് ഇ വൺ ആണ്, അതിനും പ്രിസ്ക്രിപ്ഷൻ വേണം.
ഉം. ഉം. ഉം.
ഉമ്മ നീല ഉമ്മം ചേർത്തുണ്ടാക്കുന്ന ഔഷധം അതിനും ഇ വൺ ആണ്, പ്രിസ്ക്രിപ്ഷൻ വേണം. പിന്നെ കാഞ്ഞിരത്തിൻ്റെ കുരു കൊണ്ടുണ്ടാക്കുന്ന ഔഷധം അത് ഇ വൺ ആണ്, ഇത് മേടിക്കണം. ഓപ്പിയോട്, അതായത് നേരത്തെ പറഞ്ഞില്ലേ ഓപ്പിയം,
അതായത് ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രിസ്ക്രിപ്ഷൻ മേടിക്കണം.
അല്ല, പ്രിസ്ക്രിപ്ഷൻ. അത് രോഗം എന്നതാണെന്ന് രാഗരോഗാദികൾ ഡോക്ടറുമായിട്ട് പറഞ്ഞ് അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം അത് എഴുതി കൊടുക്കണം, ഈ മരുന്നും കൂടി പ്രിസ്ക്രിപ്ഷൻ
ഡോക്ടറുടെ നിർദ്ദേശ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം മാത്രമേ ഈ മരുന്നുകൾ
മെഡിക്കൽ സ്റ്റോറിൽ പോലും കിട്ടുള്ളൂ.
കിട്ടുകയുള്ളൂ. അല്ലാതെ ഒരാൾക്ക് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
നമുക്ക് ഓടിച്ചെന്ന് ഓർഡർ ചെയ്യാനും കിട്ടില്ല
ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ മരുന്ന് നമ്മൾ കൊടുക്കുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പൊ അതിന് നമുക്ക് ഡോക്ടേഴ്സ് ഉണ്ട്, നമ്മുടെ പാനൽ ഓഫ് ഡോക്ടേഴ്സ് ഉണ്ട്. അതിപ്പോ വരുന്നവരെല്ലാം വലിയൊരു എമൗണ്ട് കൊടുത്ത് ഒരു ഡോക്ടറെ കണ്ട് ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഡോക്ടേഴ്സിന്റെ നമ്പർ കൊടുക്കുക അവരോട്.
അപ്പൊ ആ നമ്പർ ഇപ്പം കൊടുക്കാമോ?
ഇല്ല, അത് നമ്മുടെ സൈറ്റിൽ കയറി നോക്കിയാൽ കിട്ടും. ഒരു ഡോക്ടറല്ല.
അപ്പൊ ഈ സൈറ്റ് സൈറ്റ് ഒന്നും കൂടി പറയാമോ?
W W W dot C A N N A Kannalogic L O G I C dot I N website.
എന്നുള്ള വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ മരുന്നുകളെ കുറിച്ചുള്ള കഞ്ചാവ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ആയുഷ് അംഗീകരിച്ചിട്ടുള്ള ഈ മരുന്നുകളെ കുറിച്ച് കൃത്യമായ വിവരമുണ്ട്. ക്യാൻസർ മുതൽ എപ്പിലെപ്സി, ഫിറ്റ്സ്, അതേപോലെ ശരീരത്തിനുണ്ടാകുന്ന തകർ തളർച്ച, അതേപോലെ Parkinson's, അങ്ങനെ മാരക രോഗങ്ങളടക്കം മാറുന്നു എന്നുള്ളതാണ്.
Parkinson's
അപ്പോൾ നമ്മൾ ഈ ഇടുക്കി ഗോൾഡ് അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വിലപിടിപ്പുള്ള കഞ്ചാവ് കിട്ടുന്ന കേരളത്തിൽ ഇത് നിരോധിച്ചത്,
തിരിച്ച് മാറും, മാറ്റണം. കാര്യം സെക്ഷൻ ടെൻ അനുസരിച്ച് പിന്നെ അവർ അസംബ്ലി തീരുമാനിക്കാവുന്ന കാര്യം, വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യം.
അതായത് കേരളത്തിന്റെ സമ്പദ്ഘടനയെ തന്നെ മാറ്റാവുന്ന ഒരു കാര്യമാണ് ഈ പഞ്ഞ ചന്ദനമരം വളർത്തുകയും അതുപോലെ കഞ്ചാവ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയും അത് ഔഷധങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും.
ഔഷധ കഞ്ചാ ഔഷധ കഞ്ചാവ്, ഇൻഡസ്ട്രിയൽ കഞ്ചാവ്
ഔഷധ ഔഷധങ്ങൾക്ക് വേണ്ടി കഞ്ചാവ് ഉൽപ്പാദിപ്പിക്കുകയും അനുമതി കൊടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, അപ്പം കേരള ഗവൺമെന്റ് ഇത് നിരോധനം പിൻവലിക്കണമെന്ന് താങ്കൾ എവിടെ പറഞ്ഞിരുന്നല്ലോ.
കൃഷി ചെയ്യുക, കൃഷി അനുമതി കൊടുക്കുകയൊക്കെ ചെയ്ത് അല്ല, പിൻവലിക്കണമല്ലോ, അത് ചെയ്യും.
അല്ല, താങ്കൾ ഈ അടുത്ത കാലത്ത് പിണറായി വിജയൻ പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ച്
ആ ഞാനത് പിന്നെ ഇവരുടെ ഇൻവെസ്റ്റ്മെന്റിൽ പോയിരുന്നു, ഈ രണ്ടിടത്ത് പോയിരുന്നു, എറണാകുളത്ത്.
എവിടെ? എറണാകുളത്ത്.
അപ്പൊ അവിടെ തീർച്ചയായിട്ടും കാര്യം അവര് അത് അന്ന് അവർക്കത് അത്ര സ്വീകാര്യമായി തോന്നിയില്ല കഞ്ചാവ് എന്ന് പറഞ്ഞ്.
ആ അന്ന് വലിയ ഏഷ്യാനെറ്റിൽ അന്ന് താങ്കൾ ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തിരുന്നു.
ഞാനത് എന്തുകൊണ്ടാണ് അത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല മൂല്യമുള്ള സിദ്ധ ഔഷധം ലോകത്ത് വേറെ എങ്ങുമില്ല, നമ്മുടെ ഇടുക്കി ഗോൾഡ് പോലെ. അതുകൊണ്ട് മന്ത്രിസഭ ഇതൊരു അപ്പീലായിട്ട് തന്നെ എടുത്തിട്ട് ഉടനെ തന്നെ ഒരു തീരുമാനം എടുക്കണം. പതിനായിരക്കണക്കിന് ക്യാൻസർ രോഗികളുള്ള ഈ രാജ്യത്ത് അവർക്കൊരു മുക്തി ഉണ്ടാവാൻ നമ്മുടെ ഔഷധം തന്നെ കാരണമാവട്ടെ എന്നാണ് ഞാൻ നിങ്ങളോടും ജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നത്.
എനിക്ക് പറയാനുള്ളത്, തമ്പി നാഗാർജുന എന്ന് പറയുന്ന പാരമ്പര്യ വൈദ്യൻ, അദ്ദേഹം ഈ മരുന്ന്, ഈ കഞ്ചാവിനെ കുറിച്ച് കൃത്യമായി പഠിക്കുകയും അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പഠിക്കുകയും ഔഷധങ്ങൾ ഉണ്ടാക്കുകയും അത് ആ സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിച്ച് ആയുഷൊക്കെ അംഗീകരിച്ച് അദ്ദേഹം വിൽപ്പന നടത്തുകയും ചെയ്യുകയാണ്. മധ്യപ്രദേശിലാണ് വിൽപ്പന, അദ്ദേഹത്തിൻ്റെ ഫാക്ടറി. അദ്ദേഹം തന്നെ കഞ്ചാവ് അവിടെ ഉത്തരാഖണ്ഡിൽ അവിടെ ആദിവാസികളുടെ സഹായത്തോടെ വളർത്തിയ അദ്ദേഹത്തിന് ആവശ്യമുള്ളത് കിട്ടുന്നുണ്ട്. എന്നാൽ കേരളത്തിലാണ് കേരളത്തിലെ കഞ്ചാവാണ് ഏറ്റവും വിലപ്പെട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് മയക്കുമരുന്നല്ല, അതേസമയത്ത് ഇത് ദിവ്യ ഔഷധമാണ്.
ദിവ്യ ഔഷധമാണ്.
അത് ആ അങ്ങനെ ഔഷധത്തിന്റെ ഗണത്തിൽപ്പെടുത്തി ഇത് ഇവിടെ വളർത്താൻ സഹായിക്കുകയാണെങ്കിൽ, നിയമപരമായി വളർത്താൻ സഹായിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ഇപ്പോഴത്തെ കടങ്ങൾ മാറുക മാത്രമല്ല, ഈ മരുന്നുകൾ പല അസുഖങ്ങൾ മാറ്റാനും കഴിയുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും പിണറായി വിജയനടക്കം പലതരത്തിൽ എതിർക്കുന്നുണ്ട്, അത് വേറെ വശം. പക്ഷെ ഇങ്ങനൊരു കാര്യത്തിൽ സർക്കാർ തന്നെ മുൻകൈ എടുത്ത് പഠിച്ച്, എൻ്റെ അതിൽ പഠിച്ച്, അതെ ഇദ്ദേഹത്തെ പോലെയുള്ള ഈ രംഗത്ത് പഠിച്ചിട്ടുള്ള ആളുകളുടെ പഠനങ്ങൾ നിന്നും മനസ്സിലായി അദ്ദേഹത്തിനെയൊക്കെ ഉപദേശക സമിതിയിൽപ്പെടുത്തി ഇത് പഠിച്ച് ഈ കഞ്ചാവിനെതിരെയുള്ള നിരോധനം പിൻവലിക്കണം. അതേസമയത്ത് മയക്കുമരുന്നായി ഉപയോഗിക്കുന്ന ആൾക്കാരെ തടയുകയും വേണം, കർശനമായി തടയുകയും വേണം.
കർശനമായിട്ട് കർശനമായിട്ട്
ഇത് പുകച്ച് ആ മയക്കുമരുന്നിന് ഉപയോഗിക്കുന്ന ആൾക്കാരെ തടയുകയും വേണം. അതേസമയത്ത് ദിവ്യ ഔഷധങ്ങൾ ഉണ്ടാക്കി ഈ മൈ ക്യാൻസറൊക്കെ മാറുകയാണെങ്കിൽ ലോകത്തിൽ ഏറ്റവും അധികം വിൽപ്പനയുള്ള ഔഷധങ്ങളായി മാറും കേരള ഗവൺമെന്റ് തന്നെ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.